പഴയങ്ങാടിയിലെ പുരാതനവും ചരിത്രപ്രസിദ്ധവുമായ മാടായിപ്പള്ളിയിലെ ഭണ്ഡാരം കുത്തിത്തുറന്നുള്ള മോഷണവും അഞ്ചോളം ഭണ്ഡാരങ്ങൾ കുത്തിത്തുറക്കുവാനുള്ള ശ്രമവും തികച്ചും അപലപനീയവും ആസൂത്രണപരമായ കവർച്ചാ ശ്രമവുമാണ് എന്ന് സിപിഐഎം ജില്ലാ സെക്രട്ടറി ടി വി രാജേഷ്. മോഷണം നടന്ന മാടായിപ്പള്ളിയിലെത്തി സംഭവസ്ഥലം സന്ദർശിച്ച് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അന്വേഷണം ഊർജിതമാക്കി പ്രതികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. CPIM Madayi area secretary V Vinod, CPI Kalliasseri മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗം V Paragan, M Ramachandran, P Janardhanan, P V Venugopalan, S A P Rahman, Varun Balakrishnan തുടങ്ങിയവരും ഒപ്പമുണ്ടായിരുന്നു.
നമ്മുടെ ഏറ്റവും പഴക്കം ചെന്ന ചരിത്രപ്രസിദ്ധമായ മാടായി പള്ളിയിൽ ഇന്നലെ രാത്രി ഇവിടുത്തെ അകത്തും പുറത്തുള്ള മഖാമിലുള്ള പൂട്ടുപോലും പൊളിച്ച് മോഷണം നടത്താനുള്ള വലിയൊരു ശ്രമമാണ് നടന്നിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച സാമൂഹ്യ വിരുദ്ധ ശക്തികൾ എത്രയും വേഗം പിടികൂടാൻ പോലീസ് തയ്യാറാകേണ്ടതായിട്ടുണ്ട്. അന്വേഷണം ഊർജിതമാക്കണം. നമ്മുടെ ഇതുപോലൊരു പ്രദേശത്ത് നമ്മുടെ ഓർമ്മയിൽ ഇങ്ങനൊരു സംഭവം നടന്നിട്ടില്ല. വളരെ ആസൂത്രിതമായിട്ടുള്ള ഒരു മോഷണ ശ്രമമാണ് നടന്നത് എന്ന് വളരെ വ്യക്തമാണ്. ഇവിടുത്തെ ഏതാണ്ടുള്ള എല്ലാ ഭണ്ഡാരങ്ങളും തകർക്കാനുള്ള വലിയ ശ്രമം നടന്നിട്ടുണ്ട്. മക്കാമിനകത്തും അത്തരമൊരു ശ്രമം നടത്തിയിട്ടുണ്ട്. പൂട്ട് പൊളിച്ചിട്ടുണ്ട്. കാര്യമായ തോതിൽ പണം നഷ്ടമായിട്ടില്ലെങ്കിലും ഈ ഒരു സംഭവം യഥാർത്ഥത്തിൽ ഭയം ജനിപ്പിക്കുന്നതാണ്. അതുകൊണ്ട് ഫലപ്രദമായ അന്വേഷണം വേണം. പ്രതികളെ എത്രയും വേഗം പിടികൂടാൻ പോലീസ് തയ്യാറാണ്.